ചെമ്പന്തൊട്ടി കാട്ടായി നാലാം വാർഡിന്റെയും കിസാൻ സർവീസ് സൊസൈറ്റി ശ്രീകണ്ഠാപുരത്തിന്റെയും നാലാം വാർഷികവും ഗ്രാമോത്സവവും പുതുവത്സരാഘോഷവും ചെമ്പന്തൊട്ടി ഡ്രീം കാസിൽ ഓഡിറ്റോറിയത്തിൽ അഡ്വക്കേറ്റ് സജി ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തെ ഇന്നത്തെ നിലയിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിയ, നമ്മുടെ ജീവനോപാധിയും മാത്രമല്ല നമ്മുടെ ജീവിത പശ്ചാത്തലവും നമ്മുടെ കൃഷിയാണ് എന്ന കാര്യം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് കാർഷിക വൃത്തിയെ കൂടുതൽ നവീകരിക്കുന്നതിനും കൂടുതൽ നൂതനമായ കാർഷിക രീതികൾ അവലംബിച്ച് ഇന്ന് നേരിടുന്ന കാർഷിക പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിനും വേണ്ടിയുള്ള ശ്രമമാണ് കെഎസ്എസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ജില്ലയിലും വിവിധ മേഖലകളിലും കെഎസ്എസിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്.
കാർഷിക മേഖല സമ്പൂർണ്ണ തകർച്ച നേരിടുന്ന വർത്തമാന കാലഘട്ടത്തിൽ കർഷകർക്ക് കൂടുതൽ വരുമാനമുണ്ടാകുവാൻ കിസാൻ സർവീസ് സൊസൈറ്റി എന്ന NGO നടത്തുന്ന നല്ല പ്രവർത്തനങ്ങളെ MLA അഭിനന്ദിച്ചു. ആലക്കോട് കൃഷിമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഇരിക്കൂർ നിയോജക മണ്ഡലം കർഷക സംഗമത്തിന്റെ പ്രധാനപ്പെട്ട ചില ചുമതലകൾ കിസാൻ സർവീസ് സൊസൈറ്റിയെ ഏൽപ്പിക്കുവാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. MLAയുടെ 27ാമത് വിവാഹ വാർഷികം പ്രിയപത്നിക്കൊപ്പം കേക്ക് മുറിച്ച് സമ്മേളനത്തിൽ ആഘോഷിച്ചു. പ്രഥമ AC work യുവ കർഷക അവാർഡ് ജേതാവ് ജിനേഷ് ചന്ദനക്കാമ്പാറയെ സമ്മേളനത്തിൽ MLA ആദരിച്ചു. വാനില കൃഷിയുടെ അനന്ത സാധ്യതകളെക്കുറിച്ച് ക്ലാസ് എടുത്തു. Sreekandapuram municipal chairperson doctor KV Philomena teacher അധ്യക്ഷത വഹിച്ചു. KSS ദേശീയ ട്രഷറർ DP Jose Kisan service സൊസൈറ്റിയുടെ സൗജന്യ കലണ്ടർ വിതരണം നടത്തി. KP Gangadharan, advocate EV Ramakrishnan, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ KC Joseph, KSS Kannur ജില്ലാ പ്രസിഡന്റും മുനിസിപ്പൽ കൗൺസിലറുമായ KJ Chacko Konnakkal, ക്ഷേമകാര്യം സ്ഥിരം സമിതി അധ്യക്ഷൻ PP Chandrangadan master, councillor KV Kunhiraman master, KSS municipal president Sunny Kochupurakkal, secretary Paul Padinjaredath എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.